Dilli ദാലിയുടെ മറ്റൊരു ലക്കം പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ എസ് ഗോപാലകൃഷ്ണൻ. പോഡ്കാസ്റ്റിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞാൻ പതിവായി പറയാറുള്ള അഭ്യർത്ഥന ഒരിക്കൽ കൂടി പറയുകയാണ്. ദില്ലി ദാലി എന്ന ഈ പോഡ്കാസ്റ്റ് നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ സംരംഭത്തെ വിജയിപ്പിക്കണമെന്ന് ഞാൻ വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ചാം തീയതിയിലെ പോഡ്കാസ്റ്റാണ് ഇത്. ഈ ദിവസത്തിന് കേരള ചരിത്രത്തിൽ വലിയ പ്രാധാന്യമാണുള്ളത്. കേരളത്തിൻ്റെ ചിന്തയെയും സാമൂഹ്യ ചിന്തകളെയും സമൂലം സ്വാധീനിച്ച ഒരു മഹാമനീഷിയുടെ നിര്യാണത്തിൻ്റെ നൂറാം വാർഷിക ദിനമാണ് ഇത്. ശ്രീ ചട്ടമ്പിസ്വാമി സമാധിയായിട്ട് നൂറ് വർഷം തികയുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ചാം തീയതി. അദ്ദേഹത്തിനോടുള്ള ആദരപൂർവമായ പോഡ്കാസ്റ്റാണിത്. ഈ പോഡ്കാസ്റ്റിൽ ഞാൻ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത് അദ്ദേഹം എഴുതിയ വളരെ പ്രസക്തമായ ഒരു ലേഖനമാണ്. ആ ലേഖനം പൂർണ്ണമായി ഞാൻ ഉൾപ്പെടുത്തുന്നില്ല, സുദീർഘമായ ഒരു ലേഖനമാണ്. ആ ലേഖനത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ, പ്രപഞ്ചത്തിൽ സ്ത്രീ പുരുഷന്മാർക്കുള്ള സ്ഥാനം എന്ന പേരിൽ ചട്ടമ്പിസ്വാമികൾ എഴുതിയ ലേഖനമാണിത്. നൂറ് കൊല്ലങ്ങളിലേറെ, നൂറ് കൊല്ലങ്ങൾക്കും മുൻപ് മലയാളത്തിൽ മലയാളക്കരയിലിരുന്ന് ഒരാൾ എഴുതിയ ഈ ലേഖനത്തിൻ്റെ ഗുണദോഷ വിചാരങ്ങൾക്കൊന്നും ഞാൻ ഇറങ്ങിപ്പുറപ്പെടുന്നില്ല. എങ്കിൽ പോലും ഞാൻ ആ പാഠം മാത്രമാണ് ഇവിടെ വായിക്കുന്നത്. അദ്ദേഹം എഴുതിയ പ്രപഞ്ചത്തിൽ സ്ത്രീ പുരുഷന്മാർക്കുള്ള സ്ഥാനം എന്ന ലേഖനത്തിൻ്റെ പാഠഭാഗങ്ങളിൽ ചില ഭാഗങ്ങൾ മാത്രമാണ് ഞാൻ ഇന്ന് അവതരിപ്പിക്കുന്നത്. എങ്കിൽ പോലും അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കും എന്ന് ഞാൻ കരുതുകയാണ്. ഈ പോഡ്കാസ്റ്റിന് ശേഷം ആ ലേഖനം പൂർണ്ണമായും വായിക്കണമെന്ന് ഞാൻ നിങ്ങൾ ഓരോരുത്തരോടും ആമുഖമായി അഭ്യർത്ഥിക്കുകയാണ്. ചട്ടമ്പി സ്വാമികളുടെ സമാധിയുടെ നൂറാം വാർഷിക ദിനമായ മെയ് അഞ്ചാം തീയതിയിലെ പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. പ്രപഞ്ചത്തിൽ സ്ത്രീ പുരുഷന്മാർക്കുള്ള സ്ഥാനം.
മൂലപ്രകൃതിയും ബ്രഹ്മചൈതന്യവും അത്രേ സകല ചരാചരങ്ങളുടെയും മാതാപിതാക്കളായിരിക്കുന്നത്. ബ്രഹ്മസാന്നിധ്യം കൊണ്ടും മൂലപ്രകൃതി ചേഷ്ടിച്ച് നിത്യപരമാണുക്കൾ തമ്മിൽ സംയോഗ വിശ്ലേഷങ്ങളുണ്ടായി സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ സകലതും നിറവേറ്റിപ്പോകുന്നു. പ്രപഞ്ച നിർമ്മാണം ബ്രഹ്മപ്രകൃതികളുടെ സംയോഗം നിമിത്തമാണ് എന്നത് അകാരരൂപണം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം. അകാരം ബ്രഹ്മമൂല പ്രകൃതി ശിവശക്തികളുടെ സംയോഗം കൊണ്ടുണ്ടായ ശബ്ദമായിട്ടാണ് കൽപ്പിച്ചിരിക്കുന്നത് അകാരം എന്നത്. എന്തുകൊണ്ടെന്നാൽ പിന്നീട് വ്യവഹാരോചിതമായിട്ടുണ്ടായിട്ടുള്ള സകല ശബ്ദപ്രപഞ്ചവും വാക്പ്രപഞ്ചവും ഭാഷാപ്രപഞ്ചവും ആ ആദ്യ അകാരത്തിൽ നിന്ന് ഉണ്ടായതാണ്. മിക്ക ഭാഷകളിലും ഈ അകാരം എഴുതുന്നതിൽ ഈ തത്വം അടക്കിയിട്ടുണ്ട്. ഈ അക്ഷരം എഴുതുന്ന ചിഹ്നം ആകെ ഒന്നായിരുന്നാലും അതിൽ മേൽപങ്ക് കീഴ്പങ്ക് എന്ന് രണ്ട് ഭാഗങ്ങളുണ്ട്. മേൽപങ്ക് ബ്രഹ്മത്തെ, അതായത് പുല്ലിംഗത്തെ കുറിക്കുന്നതും കീഴ്പങ്ക് മൂലപ്രകൃതി, അതായത് സ്ത്രീലിംഗത്തെ കുറിക്കുന്നതുമാകുന്നു. ഈ രണ്ടു പങ്കും വെവ്വേറെയിരിക്കുന്ന അവസരത്തിൽ അവയ്ക്ക് ഈ ലിംഗവ്യത്യാസ ഈ ലിംഗവ്യത്യാസമോ വാക്യവാചക പ്രപഞ്ചം സൃഷ്ടിക്കാനുള്ള ശക്തിയോ ഇല്ല. അവയുടെ സംയോഗത്തിൽ മാത്രമേ ഓരോ പൂർണ്ണ ശബ്ദവും അക്ഷരവുമായി ചേർന്ന് മറ്റ് ശബ്ദങ്ങളെ ജനിപ്പിച്ചും അവയോടു ചേർന്നും ഭാഷാപ്രപഞ്ചം ഉണ്ടാകുന്നുള്ളൂ. വളരെ സവിശേഷമായ ഒരു ചിന്താപദ്ധതിയിൽ വ്യവഹരിച്ച് സംസാരിച്ചിരുന്നയാളാണ് ചട്ടമ്പിസ്വാമികൾ. അദ്ദേഹത്തിൻ്റെ ആ ഭാഷാലോകത്തിലേക്കും ശബ്ദലോകത്തിലേക്കും ആശയപ്രപഞ്ചത്തിലേക്കും കയറി കൂടണമെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ള ഒരു അഭ്യസനത്തിൻ്റെ ആവശ്യമുണ്ട് എന്നത് ഈ ലേഖനം വായിക്കുമ്പോഴും നമുക്ക് കൂടുതൽ കൂടുതൽ ബോധ്യപ്പെടുന്ന ഒന്നാണ്. ഞാൻ ആ ലേഖനത്തിൻ്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് പോവുകയാണ്. കാലക്രമത്തിൽ ഈ ആദ്യ അകാരത്തിൽ അടങ്ങിയിരിക്കുന്ന ഇപ്പറഞ്ഞ തത്വം മറച്ചുവെച്ചു.
അതിനുള്ള കാരണമെന്തെന്നാൽ ഓരോ ഭാഷയും പ്രൗഢാവസ്ഥയിൽ എത്തിയതിൻ്റെ ശേഷം അതിൻ്റെ യഥാർത്ഥ മർമ്മസ്ഥാനം ഗോപ്യമായി വയ്ക്കേണ്ടതായും അതറിഞ്ഞിട്ട് കേവലം കാര്യങ്ങളിൽ പ്രയോജനമില്ലാത്തതായും വന്നു ചേർന്നു എന്നുള്ള സംഗതിയാണ്. അകാരം എന്ന ഒരു അക്ഷരത്തിൻ്റെ അർത്ഥവ്യാപ്തിയെക്കുറിച്ച് പറഞ്ഞിട്ട് പക്ഷേ നാം അകാരം എന്ന് പറയുമ്പോഴോ എഴുതുമ്പോഴോ ആ അർത്ഥവ്യാപ്തി ആവശ്യമില്ലാതായി വരുന്ന, കാലക്രമേണ ആവശ്യമില്ലാതായി വരുന്ന അവസ്ഥയെക്കുറിച്ച് പറയുകയാണ്. ഞാൻ ലേഖനത്തിലേക്ക് തിരിച്ചു പോകാം. കഴിവതും ഞാൻ ഇടയ്ക്ക് സംസാരിക്കാതിരിക്കാൻ ശ്രമിക്കാം. സകല ഭാഷാപ്രപഞ്ചങ്ങൾക്കും ശിവശക്തി സൂചകമായ ആദ്യ അകാരത്തിൻ്റെ മേൽപ്പങ്കും കീഴ്പങ്കും ആണും പെണ്ണുമായിരിക്കുന്നത് പോലെ എല്ലാ ജീവജാലങ്ങളുടെയും സൃഷ്ടിസ്ഥിതി സംഹാരകർത്താക്കന്മാരായ മാതാപിതാക്കൾ ആണും പെണ്ണുമാണ്. ഞാൻ ആ വാചകം ഒന്നും കൂടി വായിക്കാം. സകല ഭാഷാപ്രപഞ്ചങ്ങൾക്കും ശിവശക്തി സൂചകമായ ആദ്യ അകാരത്തിൻ്റെ മേൽപ്പങ്കും കീഴ്പങ്കും ആണും പെണ്ണുമായിരിക്കുന്നത് പോലെ എല്ലാ ജീവജാലങ്ങളുടെയും സൃഷ്ടിസ്ഥിതി സംഹാരകർത്താക്കന്മാരായ മാതാപിതാക്കൾ ആണും പെണ്ണുമാണ്. ഇവരുടെ സംയോഗത്തിൽ ജീവജാലങ്ങൾ വർദ്ധിക്കുകയും ഐകമത്യത്തിൽ നിലനിൽക്കുകയും ഇവരുടെ വിശ്ലേഷത്തിൽ പ്രജാവർദ്ധന ഇല്ലാതിരിക്കുകയും ഭിന്നമതിയിൽ സമുദായ നാശം നേരിടുകയും ചെയ്യുന്നു. ബ്രഹ്മസാന്നിധ്യം കൂടാതെ മൂലപ്രകൃതിക്ക് ചേഷ്ടിക്കുവാൻ ശക്തിയില്ല എന്നത് നോക്കുമ്പോൾ സർവപ്രാധാന്യം ബ്രഹ്മത്തിന് തന്നെ നൽകാം. എങ്കിലും ബ്രഹ്മസാന്നിധ്യ പ്രകടനത്തിന് ഇടമനുവദിച്ച് ബ്രഹ്മസാന്നിധ്യ പ്രകടനത്തിന് ഇടമനുവദിച്ച് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തുന്നത് മൂലപ്രകൃതിയുടെ ചേഷ്ടാവിലാസം കൊണ്ടാകയാൽ ലോകദൃഷ്ട്യാ പ്രകൃതിക്ക് പ്രാഥമ്യം നൽകേണ്ടതായിരിക്കുന്നു. എന്തുകൊണ്ടാണ് സ്ത്രീക്ക് പ്രാധാന്യം കൂടുതലായി നൽകേണ്ടിയിരിക്കുന്നത് എന്നത് ഇന്ത്യൻ ചിന്താ ചിന്താപദ്ധതിക്കകത്ത് നിന്നുകൊണ്ട് ചട്ടമ്പി സ്വാമി അകാരത്തിൽ നിന്നും വികസിപ്പിച്ചെടുക്കുന്ന ഒരർത്ഥവ്യാപ്തിയായി നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. സർവപ്രാധാന്യം ബ്രഹ്മത്തിന് നൽകാമെങ്കിലും ബ്രഹ്മസാന്നിധ്യ പ്രകടനത്തിന് ഇടമനുവദിച്ച് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തുന്നത് മൂലപ്രകൃതിയുടെ ചേഷ്ടാവിലാസം കൊണ്ടാകയാൽ ലോകദൃഷ്ട്യാ പ്രകൃതിക്ക് പ്രാധാന്യം നൽകേണ്ടി നൽകേണ്ടതായിരിക്കുന്നു.
മൂലപ്രകൃതിയെ പ്രപഞ്ച സൃഷ്ടിക്ക് പ്രേരിപ്പിക്കുന്നത് ബ്രഹ്മചൈതന്യമാണെന്ന് പറഞ്ഞുവല്ലോ. എന്നാൽ ആ പ്രകൃതി സൃഷ്ടങ്ങളായ വസ്തുക്കൾ ബ്രഹ്മത്തിന് ലേശമെങ്കിലും അനുഭൂതിക്കും അവകാശത്തിനും ഉതകുന്നതോ അവയിൽ ബ്രഹ്മത്തിന് ഒരു തൽപരതയും അഭിമാനവും ഉള്ളതോ അല്ലാത്തതാകുന്നു. ബ്രഹ്മത്തിന് ഇതിനൊന്നും താല്പര്യമില്ല. ഈ എന്താണ് പറയുന്നത്, പ്രകൃതി സൃഷ്ടങ്ങളായ വസ്തുക്കൾ, ആ വസ്തുക്കളിലോ അതിന് അതുകൊണ്ടാ അത് അതിനെ ഉളവാക്കുന്നതിലോ ഉതകുന്നതിലോ ഒന്നും ഒരു തൽപരതയും അഭിമാനവും ബ്രഹ്മത്തിനില്ലാതാകുന്നു. സകലവും പ്രകൃതിക്കും അവളുടെ സന്താനങ്ങൾക്കും അനുഭവത്തിനുമുള്ളതാണ്. അതുപോലെ പുരുഷൻ്റെ സ്ഥിതിയും അതുപോലെ പുരുഷൻ്റെ സ്ഥിതിയും പ്രയത്നവും തത്ഫലവും ഒന്നും തനിക്കുള്ളതല്ല, എല്ലാം സ്ത്രീക്കും അവളുടെ സന്താനങ്ങൾക്കും ഉള്ളതാണ്. പരമാർത്ഥത്തിൽ പുരുഷനും സ്ത്രീയും അന്യോന്യം ആശ്രയിക്കാതെ കഴിവില്ലെങ്കിലും പുരുഷൻ്റേത് സ്ത്രീയെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ഉദാസീനൻ്റെ നില മാത്രമാണ്. ആ വാചകം ഞാൻ ഒന്നുകൂടി വായിക്കാം. പരമാർത്ഥത്തിൽ പുരുഷനും സ്ത്രീയും അന്യോന്യം ആശ്രയിക്കാതെ കഴിവില്ലെങ്കിലും പുരുഷൻ്റേത് സ്ത്രീയെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ഉദാസീനൻ്റെ നില മാത്രമാണ്. ബ്രഹ്മസാന്നിധ്യം മാത്രം കൊണ്ട് സർവപ്രപഞ്ച രചനയ്ക്കും ആ മൂലശക്തിയെ ശക്തമാക്കി തീർക്കുന്നത് പോലെ പുരുഷൻ സ്ത്രീക്ക് വശംവദനായി നിന്ന് ഓരോ ശരീരപ്രപഞ്ചത്തെ സൃഷ്ടിച്ച് സംസാരചക്രം പ്രവർത്തിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അവൻ പ്രസവാദിയായ ക്ലേശങ്ങളും ഗൃഹഭരണാദി കൃത്യഭാരങ്ങളും ഇല്ലാത്തവനും അവൻ്റെ ശരീരനിർമ്മാണം അവയ്ക്ക് പറ്റാത്തതും ആണ്. കാര്യപ്രപഞ്ചത്തിൽ പുരുഷനേക്കാൾ അധികം ക്ലേശവും ബുദ്ധിമുട്ടും ഉത്തരവാദിത്വവും സ്ത്രീക്ക് ആകയാലും സമുദായ വൃദ്ധിക്ഷയങ്ങൾക്ക് സ്ത്രീയുടെ കാര്യഭരണം വാസ്തവത്തിൽ ഹേതുവായിരിക്കൊണ്ടും അവൾക്കാണ് രണ്ടിലും പ്രാധാന്യമുള്ളത്. ഏതു പാഴ്വേല ചെയ്തും കാടുകയറിയും നാടോടിയും തെണ്ടിത്തിരിഞ്ഞും സ്വന്തം കടമ നിർവഹിച്ച് സ്വജന പരിരക്ഷ ചെയ്യേണ്ടതിനത്രേ പുരുഷന്മാരെ സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നാൽ സ്വഗ്രഹങ്ങളിലിരുന്ന് ഇച്ഛാമാത്ര ശക്തിയാലും സാമർഥ്യം കൊണ്ടും അവരവർക്ക് വിഹിതമായിട്ടുള്ള കാര്യഭരണം ചെയ്ത് ധർമ്മനിഷ്ഠ കൊണ്ട് സ്വഗൃഹപരിസരം മുതൽ ഭൂമിയൊട്ടുക്ക് അജ്ഞാത ശക്തിയിൽ പെടുത്തി ഭരിക്കത്തക്കവണ്ണം നിപുണതയും അധികാരവും അവകാശവും സ്ത്രീക്കാണ് നൽകപ്പെട്ടിരിക്കുന്നത്. പുരുഷന്റെ സാക്ഷിത്വ സഹായത്തിൽ സ്ത്രീ സർവതന്ത്ര സ്വതന്ത്രയായ ത്രൈലോക്യ നായികയും ആണ്. അല്ലാതെ മൂഢമതികൾ പറകയും ആചരിക്കുകയും ചെയ്യും വണ്ണം ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്ന് കൽപ്പിച്ച് കൂട്ടിലിട്ട കിളിയെപ്പോലെ അവളെ അജ്ഞയും അസ്വതന്ത്രയുമായ അടിമയായും കേവലം പുത്രോത്പാദനത്തിനുള്ള ഒരു യന്ത്രമായും കരുതുകയും പുരുഷൻ എന്ത് തോന്നിയാസവും കാണിക്കാമെന്നുള്ള ഗർവോടുകൂടി സകല കാര്യങ്ങളും ശരിയായി ഭരിക്കാൻ തനിക്കേ കെൽപ്പുള്ളൂ എന്ന് ശഠിക്കുകയും ചെയ്യുന്നത് തെറ്റും ന്യായത്തിനും ധർമ്മത്തിനും കാര്യത്തിനും ഏറ്റവും വിരുദ്ധവും ആകുന്നു. ഞാൻ ആ വരികൾ ഒന്നുകൂടി വായിക്കാം. പുരുഷന്റെ സാക്ഷിത്വ സഹായത്തിൽ സ്ത്രീ സർവതന്ത്ര സ്വതന്ത്രയായ ത്രൈലോക്യ നായികയും കൂടിയാണ്. അല്ലാതെ മൂഢമതികൾ പറകയും ആചരിക്കുകയും ചെയ്യും വണ്ണം ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്ന് കൽപ്പിച്ച് കൂട്ടിലിട്ട കിളിയെപ്പോലെ അവളെ അജ്ഞയും അസ്വതന്ത്രയുമായ അടിമയും കേവലം പുത്രോത്പാദനത്തിനുള്ള ഒരു യന്ത്രമായും കരുതുകയും പുരുഷൻ എന്തു തോന്നിയവാസവും കാണിക്കാമെന്നുള്ള ഗർവോടുകൂടി സകല കാര്യങ്ങളും ശരിയായി ഭരിക്കുവാൻ തനിക്കേ കേൾപ്പുള്ളൂ എന്ന് ശഠിക്കുകയും ചെയ്യുന്നത് തെറ്റും ന്യായത്തിനും ധർമ്മത്തിനും കാര്യത്തിനും ഏറ്റവും വിരുദ്ധവും ആകുന്നു. സുദീർഘമായ ലേഖനത്തിൻ്റെ ആദ്യ ഭാഗങ്ങൾ മാത്രമാണ് ഞാൻ ഇവിടെ അവതരിപ്പിച്ചത്. ഈ പോഡ്കാസ്റ്റ് ഇവിടെ സമാപിക്കുകയാണ്. പക്ഷേ chattambi swamikal എഴുതിയ ഈ ലേഖനം പൂർണ്ണമായും, അതായത് പ്രപഞ്ചത്തിൽ സ്ത്രീ പുരുഷന്മാർക്കുള്ള സ്ഥാനം എന്ന പേരിൽ എഴുതിയ സുദീർഘമായ ഈ ലേഖനം മുഴുവൻ വായിക്കണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളോടെല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ശ്രീ ചട്ടമ്പി സ്വാമിക്കുള്ള ആദരമായി ഈ പോഡ്കാസ്റ്റ് ഇവിടെ അവതരിപ്പിക്കുകയാണ്. കേട്ട സുമനസ്സുകൾക്കെല്ലാം നന്ദി. സ്നേഹപൂർവ്വം എസ് ഗോപാലകൃഷ്ണൻ.